Welcome back to Visal media. ഞാൻ ഫക്രുദ്ദീൻ പന്താവൂർ. ഈ 5 സഹപാഠികളുടെയും ചിത്രങ്ങൾ കാണുമ്പോൾ വല്ലാത്തൊരു നൊമ്പരം. ഒന്നിച്ച് സ്വപ്നം കണ്ട ആളുകൾ, ഒരുമിച്ച് പ്രതീക്ഷകൾ പങ്കുവച്ച ആളുകൾ, ഒന്നിച്ച് പഠിക്കാനിറങ്ങിയ ആളുകൾ, ഒടുവിൽ ഒരപകടത്തിൽ 5 പേരുടെയും മരണം ഒരു നാടിനെ മുഴുവനുമാണ് സങ്കടത്തിലാഴ്ത്തിയത്. ഭയങ്കര ഈ ഒരു വാർത്ത കണ്ടപ്പോൾ ഭയങ്കര ഷോക്കിംഗ് ആയി തോന്നിയൊരു കാര്യം, ഇവർക്ക് ഈ വാഹനം കൊടുത്ത ഒരാളുണ്ട്, ഷമീൽ ഖാൻ എന്ന് പേരുള്ള ഒരാൾ. അപ്പോൾ ആ ഒരു വാർത്തക്ക് താഴെയൊക്കെ അയാളെ വളരെ ക്രൂരമായിട്ട് കുറ്റപ്പെടുത്തിക്കൊണ്ടാണ് ഈ ഒരു വാർത്തകളിലൊക്കെ ഒരു കമന്റുകളൊക്കെ വരുന്നത്. അതിൽ ഭയങ്കരമായിട്ട് ഞെട്ടിക്കുന്ന ഒരു കാര്യം, ഷമീൽ ഖാന്റെ മതമായതുകൊണ്ടാണ് ആളുകൾ ഷമീൽ ഖാനെ കുറ്റം പറയുന്നത്. കാരണം ഈ ഷമീൽ എന്ന് പേരുള്ള ഈ ഒരാളാണ് ഈ കുട്ടികൾക്ക് ഈ കാറ് വാടകയ്ക്ക് കൊടുത്തത്. ഈ വാടകയ്ക്ക് കൊടുത്ത ഈ കാറാണ്, ഈ വാടകയ്ക്ക് കൊടുത്തു എന്നാ പറയണതുകൊണ്ട് അതല്ല, വെറുതെ സൗജന്യമായിട്ട് തൽക്കാലം നിങ്ങളൊന്ന് ഓടിച്ചോ എന്ന് പറഞ്ഞ് കൊടുത്തതാണെന്നുള്ളതും, എന്തായാലും കണ്ടീഷൻ അല്ലാത്ത 10-11 വർഷം 10-14 വർഷം അല്ലെങ്കിൽ 11-ലധികം വർഷത്തിലധികം പഴക്കമുള്ള ടയറൊക്കെ മൊട്ടയായ ഈ വണ്ടിയാണ് സത്യത്തിൽ ഇവർ നിയന്ത്രണം തെറ്റിച്ചത് ഈ അപകടത്തിൽ. അതായത് അമിതമായ സ്പീഡൊന്നുമല്ല. അപ്പൊ എല്ലാവരും ഈ ഷമീൽ ഖാനെ കുറ്റപ്പെടുത്തുന്നതിൻ്റെ അടിയിൽ വാർത്തക്കടിയിൽ ഇങ്ങനെ കുറ്റപ്പെടുത്തുമ്പോൾ ഒരാൾ എഴുതിയൊരു കമന്റാണ്, ഷമീലിന്റെ മതം നോക്കിയിട്ടാണ് അല്ലെങ്കിൽ മതം അവൻ്റെ ഒരു മുസ്ലിം മതം ആയതുകൊണ്ടാണ് ഈ കുറ്റപ്പെടുന്നത്. എന്തൊരു വൃത്തികേടാണ്. ഒരു അപകടം നടക്കുമ്പോൾ അല്ലെങ്കിൽ ഒരു കുറ്റകൃത്യം നടക്കുമ്പോൾ അതിനൊക്കെ മതം ചികഞ്ഞുകൊണ്ട് വേർതിരിക്കുക എന്ന് പറയുന്നതിനോളം വളരെ വലിയൊരു നാണക്കേട് അല്ലെങ്കിൽ ക്രൂരത വേറല്ല. ശരിക്കും ഈ അപകടത്തിന് ഇടയാക്കിയത് ഈ വാഹനം. RTOയുടെ പരിശോധനയിൽ പറയുന്ന ഒരു കാര്യം, ഇത്രയും വർഷം പഴക്കമുള്ള ഒരു വാഹനത്തിന്റെ ബോഡി വളരെ ഫിറ്റ് അല്ലായിരുന്നു. അതേപോലെ തന്നെ എയർ ബാഗ് വർക്ക് ചെയ്യുന്നില്ല, പിന്നെ എന്താ പറയുക, അതിന് നല്ല ബ്രേക്കില്ല, അതിന് ടയറൊക്കെ മൊട്ടയാണ്. അപ്പൊ ഈ vandanam medical college ഇലെ ഈ കുട്ടികൾ 5 കുട്ടികളുടെ മരണത്തിന് ഇടയാക്കിയ സംഭവത്തിൽ വാഹനമാണ് ഒരു പ്രധാനപ്പെട്ട വില്ലൻ എന്നുള്ളതാണ് നിലവിലെ പരിശോധന കണ്ടെത്തിയിട്ടുള്ളത്. ഇയാൾ ഈ വണ്ടി വാടകയ്ക്ക് കൊടുത്തതാണോ അതോ ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ കൊടുത്തതാണോ എന്ന് അറിഞ്ഞുകൂടാ. പ്രധാനമായിട്ടും പോലീസുകാർ പറയുന്നത് ഇത് വാടകയ്ക്ക് കൊടുത്തതാണ്, പിള്ളേരും അങ്ങനെയാണ് പറയുന്നത്. പക്ഷെ ഇയാളൊരു ചാനൽ അവകാശപ്പെട്ടത് ഞാൻ ഇവർക്കൊരു ഫ്രണ്ട്ഷിപ്പിന്റെ പേരിൽ കൊടുത്തതാണ്, അല്ലാതെ വാടകയ്ക്ക് കൊടുക്കില്ല, വാടക കൊടുക്കുമ്പോൾ കുറച്ചുകൂടിയും കണ്ടീഷനുള്ള വണ്ടിയില്ലേ കൊടുക്കുക എന്നൊക്കെ പറയണത്. അതായത് ഇതിലിപ്പോൾ ഈ കണ്ണൂർ സ്വദേശിയായ ഒരു അബ്ദുൽ ജബ്ബാറും മുഹമ്മദ് ജബ്ബാറും ഈ അപകടത്തിൽ മരിച്ചിട്ടുണ്ട്. അവനാണ് ശരിക്കും ഈ ഷമീൽ ഖാന്റെ ഫ്രണ്ട്. ഒരു 10-55 ദിവസമായിട്ട് ഈ വണ്ടാനത്തുള്ള ഈ ഒരു പായസക്കടയിൽ ഇവരിടക്ക് പായസം കുടിക്കാൻ വന്ന ഫ്രണ്ട്ഷിപ്പാണ്. അപ്പൊ ഈ ജബ്ബാറിന്റെ ഇക്കാക്കാനെയും ഇവർക്ക് പരിചയമുണ്ട്, ഇയാൾക്ക് പരിചയമുണ്ട്. അപ്പോൾ ഇയാൾ വന്ന് വണ്ടി ചോദിച്ചപ്പോൾ വൈകിട്ടൊരു 7:30 സമയത്താണ് വണ്ടി ചോദിക്കുന്നത്. അപ്പോൾ ഈ വണ്ടിയുടെ ഉടമ ഇവന്റെ ബ്രദറിനോട് വിളിച്ച് പറഞ്ഞിങ്ങനെ കൊടുക്കണോ വേണ്ടേ, അപ്പൊ ഒന്ന് കൊടുത്താലൊരു സിനിമക്ക് പോകാനല്ലേ, ഒന്ന് പൊക്കോട്ടെ, വല്ലപ്പോഴൊക്കെയല്ലേ പോണുള്ളൂ എന്ന് പറഞ്ഞാൽ സിനിമക്ക് പോകാൻ വേണ്ടി 3 ആളുകളാണ് വണ്ടി എടുക്കാൻ വേണ്ടി വന്നത്. അങ്ങനെ അവർ വണ്ടിയിട്ട് പോയി. അറ്റ്ലീസ്റ്റ് ഈ കുട്ടികൾ ഇത്രയും പ്രായമുള്ള 19 വയസ്സുള്ള മക്കൾക്ക് ഒരു വണ്ടി കൊടുക്കുമ്പോൾ ഒരു കണ്ടീഷനുള്ള വണ്ടിയല്ലേ കൊടുക്കേണ്ടത്. ഇങ്ങനെ ടയർ മൊട്ടയായ അതും ഇങ്ങനെ മഴ പെയ്യുന്ന സമയത്ത് വണ്ടി കൊടുക്കാവോ? അതിൽ ഷമീൽ ഖാൻ്റെ കയ്യിൽ നല്ല പിഴവുണ്ട്. അപ്പൊ അയാൾ ആ വണ്ടി കൊടുത്തു. ആ വണ്ടി കൊടുത്തിട്ട് പിന്നീട് വൈകിട്ടാണ് ഇയാൾ ഈ അപകടം അറിയണത്. അപ്പോൾ ഈ ബ്രദർ വിളിച്ച് പറഞ്ഞിട്ട് ഞാൻ കൊടുക്കാൻ പറഞ്ഞത് കൊണ്ടല്ലേ നിങ്ങൾ കൊടുത്തത്, ഞാൻ വേണ്ടാന്ന് പറഞ്ഞിരുന്നെങ്കിൽ നിങ്ങൾ കൊടുക്കൂലായിരുന്നല്ലോ ഭയങ്കര ഖേദത്തോടെ. അപ്പൊ അതിൻ്റെ പേരിലാണ് എല്ലാവരും ഈ ഷമീൽ ഖാനെ കുറ്റപ്പെടുത്തുന്നത്. അതൊരു മതം നോക്കിയിട്ടുള്ളൊരു കുറ്റപ്പെടുത്തലല്ല. ഇയാളൊരു ഇങ്ങനെ പിള്ളേർക്ക് കൊടുക്കണ സമയത്ത് കണ്ടീഷനുള്ളൊരു വണ്ടി ആവണ്ടേ? ഇനിയിപ്പോൾ ആ മരണപ്പെട്ടു പോയ കുടുംബത്തിലുള്ള ആ കുട്ടികളുടെ ആളുകളോട് എന്ത് മറുപടിയാ പറയാൻ കഴിയുക? ഓരോ വീട്ടുകാരുടെ അവസ്ഥ ആലോചിച്ച് നോക്കുമ്പോൾ സങ്കടം തോന്നുക. നല്ല പഠിക്കാൻ മിടുക്കരായ മക്കളാണ് ആ ഒരു മരണപ്പെട്ടു പോയ എല്ലാ കുട്ടികളും. ഓരോരുത്തരിൽ കണ്ണൂരിലുള്ള ഈ മുഹമ്മദ് ജബ്ബാറുണ്ട്, ലക്ഷദ്വീപിലുള്ള വേറൊരു കുട്ടിയുണ്ട്. ആ കുട്ടിയുടെ മയ്യത്ത് ആ അങ്ങോട്ട് നാട്ടിൽ പോലും കൊണ്ടുപോകണില്ല. ആ നാട് മുഴുവനും കണ്ണീരായി. കാരണം അത്രയും പഠിച്ച് നല്ല മാർക്കോട് കൂടി ജയിച്ചു വന്ന് ഇത്തവണത്തെ നല്ല മെറിറ്റിൽ MBBSന് കിട്ടി. ഒരുപാട് സ്വപ്നങ്ങളുമായിട്ട് ഇനി ക്രിസ്മസിന് നാട്ടിൽ പോകാനിരുന്നിരുന്ന മക്കളാണ് ഈ ഒരു വാഹനാപകടത്തിൽ. അപ്പം എല്ലാവരും കൂടി ഒരു സിനിമക്ക് പോവാന്ന് പറഞ്ഞിട്ട് വണ്ടിയിൽ അങ്ങനെ കൂടി സിനിമക്ക് പോയതാണ്. അപ്പം ഈ അപകടത്തിനിടയാക്കിയതിൻ്റെ ഒരു കാരണം പറയണത് വെറും 6ഓ 7ഓ പേർക്കോ ഇരിക്കാവുന്ന വണ്ടിയിലാണ് ഈ 11 ആളുകളും തിക്കിത്തിരക്കി ഇരുന്നിരുന്നത്. അപ്പം ഈ വണ്ടി നമുക്ക് ആ CCTVയിൽ ഇങ്ങനെ കാണാം. മഴയത്ത് അധികം സ്പീഡൊന്നും ഇല്ല, കാരണം അവിടെ സ്പീഡ് എടുക്കാൻ പറ്റില്ല. അപ്പൊ ഇവർ ഓവർടേക്ക് ചെയ്ത് ഇങ്ങോട്ട് കയറിയിട്ട് ഈ ബസ്സിന്റെ മുന്നിൽ കൊണ്ട് വന്നു. അങ്ങനെ വണ്ടി കണ്ട് തിരിക്കാണ്, ഇങ്ങനെ ചെരിഞ്ഞ് വരുന്നുണ്ട്. ആ സൈഡ് ഭാഗത്താണ് KSRTC bus വന്ന് ഇടിക്കുന്നത്. അതുകൊണ്ടാണ് ഈ ഇതിലുള്ള ഡ്രൈവർ അടക്കം, കാറിലെ ഡ്രൈവറായ ഓടിച്ചിരുന്ന കുട്ടിയടക്കം രക്ഷപ്പെട്ടത്. ഇപ്പൊ 4ഓളം കുട്ടികൾ ഗുരുതരായ പരിക്കേറ്റിട്ട് മെഡിക്കൽ കോളേജിലുണ്ട്, ചികിത്സയിലുണ്ട്. അപ്പോൾ ആ തിരിൻ്റെ ഇടയിൽ പരസ്പരം ആളുകൾ കൂട്ടിമുട്ടിയിട്ടുമാണ് ഗുരുതരമായ പരിക്കുണ്ട്. പിന്നെ വണ്ടിയിൽ തെറിച്ചു പോവാൻ പോലും കഴിഞ്ഞിട്ടില്ല. ആ ഇടിയിൽ തന്നെയാണ് 5 പേരെന്ത് ചെയ്തത്, മരണപ്പെടുന്നതിൽ ഒന്നോ രണ്ടോ ആളുകൾ ആ സംഭവം നടന്ന സ്ഥലത്തു നിന്നും ബാക്കിയുള്ള ആളുകൾ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയിട്ടാണ്. വളരെ ദയനീയമായ രംഗം. നമ്മൾ ശരിക്കും ശ്രദ്ധിക്കേണ്ടുന്ന ഒരു കാര്യം, ഇതിലൊന്നാമത് അമിതമായ അളവിൽ ആളുകൾ കയറി, കയറാവുന്നതിലപ്പുറം ആളുകൾ കയറി. പിന്നെ എല്ലാവരും കൂടി ഒരു ഹോസ്റ്റലൊക്കെ പഠിക്കുമ്പോൾ ഒരു സിനിമക്ക് പോവാന്നൊക്കെ പറയുന്ന സാധാരണമായ ഒരു സംഭവമാണ്. അപ്പോൾ അവരാ സന്തോഷം പങ്കിടാന്ന് മാത്രം ഉദ്ദേശിച്ചിട്ടുണ്ടാവുള്ളൂ. പക്ഷെ അതിങ്ങനെ ഒരു ഒരിക്കൽ പോലും കാണാത്ത രീതിയിലേക്കുള്ള ഒരു മടക്കമാവുന്നുള്ളത് കരുതിയിരുന്നില്ല എന്നവിടെ കോളേജിൽ പൊതുദർശനത്തിന് വെച്ചപ്പോൾ പൊട്ടിക്കരഞ്ഞുകൊണ്ടാണ് സഹപാഠികളായ ആളുകളും അവിടുത്തെ ഡോക്ടേഴ്സായ അധ്യാപകരും ഒക്കെ അവിടെ ആ സംഭവ സ്ഥലത്തുണ്ടായിരുന്നത്. മുഖ്യമന്ത്രി പോലും അനുശോചനം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ അവിടുത്തെ കണ്ണൂരത്തെയും അതേപോലെ ഓരോ സ്ഥലങ്ങളിലുള്ള ആളുകളുടെയൊക്കെ വിശദ വിവരങ്ങൾ നമ്മൾ അറിയുമ്പോഴാണ് അത്രയും നീറ്റായ മക്കളാണ്, എന്തെങ്കിലും തരത്തിൽ ഒരു ബഹളം ഉണ്ടാക്കുന്ന കുട്ടികളൊന്നുമല്ല, എല്ലാവരും വളരെ സൗമ്യരായ മക്കളൊക്കെ 19 വയസ്സുള്ള കുട്ടികളാണ് ഈ മരണപ്പെട്ട ആളുകളൊക്കെ. അതിൽ ആയുഷാജ്, alappuzha യിലുള്ളൊരു ആയുഷാജ് ഉണ്ട്, അതേപോലെ പാലക്കാടുള്ള ഒരു ശ്രീദീപ് ഉണ്ട്, മലപ്പുറത്തുള്ള ഒരു ദേവാനന്ദനുണ്ട്, പിന്നെ കണ്ണൂരിലുള്ള മുഹമ്മദ് ജബ്ബാർ, പിന്നെ ലക്ഷദ്വീപിലുള്ള മുഹമ്മദ് ഇബ്രാഹിം, ഇവരൊക്കെയാണ് ഇപ്പം നിലവിൽ മരണപ്പെട്ടിട്ടുള്ളത്. ഈ ദേവാനന്ദൻ കോട്ടക്കല്ലാണ് താമസിക്കുകയാണെങ്കിലും കോട്ടയം സ്വദേശിയുടെ മകനാണെന്നൊക്കെയാണ് പറയുന്നത്. ഇനിയും ഒരുപാട് പേരുടെ നില അപകടകരമായിട്ടാണ്. അപ്പോൾ ഈ ഒരു അപകടത്തിനിടയാക്കിയ ഒരു വാഹനത്തിൻ്റെ ഒരു കാര്യം പറയുമ്പോൾ ഈ ഒരു ഷമീൽ ഖാൻ എന്ന് പേരുള്ള ഈ വാഹനം കൊടുത്ത ഒരാളെ കുറ്റപ്പെടുന്ന മതത്തിൻ്റെ പേരിലൊന്നുമല്ല, അയാളെ കയ്യിൽ നല്ല വീഴ്ചയുണ്ട്. ഇങ്ങനത്തെ ഇത്രയും കുട്ടികൾക്ക് ഡ്രൈവറായിട്ട് ഓടിച്ചിരുന്ന കുട്ടിക്ക് പോലും 5 മാസമായിട്ടുള്ള ലൈസൻസ് കിട്ടിയിട്ട്. അപ്പോൾ ഒന്നാമത് ഇത്രയും പ്രായമുള്ള ആളുകൾക്ക് വണ്ടി കൊടുക്കുമ്പോൾ ഒന്നും കൂടി ഒന്ന് ഗൗരവമായിട്ട് ചിന്തിക്കണം. കുറച്ചുകൂടി കണ്ടീഷനായ ഒരു വണ്ടി ആയിരുന്നെങ്കിൽ ഒരു പക്ഷേ ബ്രേക്ക് ഇട്ടാലും അല്ലെങ്കിൽ ചെയ്യുമ്പോഴൊക്കെ നിയന്ത്രണം കിട്ടുമായിരുന്നു. ഇത് വണ്ടി ഇങ്ങനെ ഓവർടേക്ക് ചെയ്ത് വരുമ്പോൾ നമുക്ക് അപ്പുറത്തുള്ള വണ്ടി എത്ര ടൈമിംഗ് കൊണ്ടാണ് ഇങ്ങോട്ട് എത്തുന്നത് നമുക്ക് മുൻകൂട്ടി പറയാനൊന്നും എക്സ്പേർട്ടായ ഡ്രൈവർക്ക് പോലും പറ്റില്ല. എന്തായാലും ഒരാൾ വന്നു, ഒരു അപകടം നടന്നു കഴിഞ്ഞാൽ പിന്നെ നമ്മളതിൻ്റെ കാര്യകാരണങ്ങൾ പറയുന്നത് കൊണ്ട് മറ്റുള്ളവർക്ക് എന്തെങ്കിലും പ്രയോജനം വെച്ചാൽ ഇനി അങ്ങനെ ആവർത്തിക്കാതിരിക്കാൻ വേണ്ടി പറയാം. പക്ഷെ അത് കുറ്റപ്പെടുത്തിയിട്ടാവരുത്. ആരും ഇപ്പോൾ കുട്ടികൾ മരണപ്പെടണമെന്ന് കരുതിയിട്ടൊന്നല്ല വാഹനങ്ങൾ കൊടുക്കുന്നത്. നന്നായിട്ട് ശ്രദ്ധിക്കുക. നിരത്തിൽ ഇറങ്ങിക്കഴിഞ്ഞാൽ വാഹനം നമ്മൾ ആ ഒരു വാഹനത്തിലാണ് നമ്മുടെ ജീവനും മറ്റുള്ളവരുടെ ജീവനും എന്നുള്ളത്. മരണപ്പെട്ടു പോയ കുട്ടികൾക്ക് അള്ളാഹു മഗ്ഫിറത്ത് കൊടുക്കട്ടെ, മർഹമത്ത് കൊടുക്കട്ടെ, ആ കുടുംബത്തിന് അള്ളാഹു ക്ഷമ നൽകട്ടെ എന്ന് പ്രാർത്ഥിക്കുകയാണ്.
പുള്ളി ഞാനുമായിട്ടൊരു 1-1.5 മാസത്തെ പരിചയമുണ്ട്. ആ പരിചയം വെച്ച് എൻ്റെ അടുത്ത് വണ്ടി, എനിക്ക് ചെറിയ സെക്കൻഡ് വണ്ടി യൂസ് ടൂ വീലറിൻ്റെ ബിസിനസ്സുണ്ട്. അപ്പോൾ എന്നോട് ടൂ വീലർ ഒന്ന് രണ്ട് ഇടയ്ക്ക് വിലക്ക് വേണമെന്ന് പറഞ്ഞ് എന്നെ പലതവണ സമീപിച്ചിട്ടുണ്ട്. അപ്പം അങ്ങനെ ഇന്ന് മൊത്തം റെഡ് അലർട്ടായിട്ട് അവധിയായതിൻ്റെ പേരിൽ ഇന്ന് ആ പുള്ളിക്ക് തിയേറ്റർ സിനിമയ്ക്കൊന്ന് പോകണം, സെക്കൻഡ് ഷോയ്ക്ക് പോകണമെന്ന് പറഞ്ഞ് എൻ്റെ വീട്ടിൽ വന്നിരുന്നു. ഞങ്ങൾ ഒരു 6 പേരുണ്ട് ആ കാറുന്നതാ സെക്കൻഡ് ഷോയ്ക്ക് പോയിട്ട് തിരിച്ചുടനെ വണ്ടി ഏൽപ്പിച്ചേക്കാന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ പറഞ്ഞ ഈ നിസ്സാര ഈ പരിചയത്തിൻ്റെ പേര് എങ്ങനെയാണ് കാറ് തന്നു വിടുന്നത്? അവനും പറഞ്ഞു ഇല്ലിക്ക, ഒരു കുഴപ്പവും സംഭവിക്കത്തില്ല, ഇക്ക വേണേ എൻ്റെ വീട്ടിൽ എൻ്റെ ചേട്ടനെ വിളിച്ച് സംസാരിച്ചു എന്ന് പറഞ്ഞ്. അങ്ങനെ ചേട്ടനുമായിട്ട് ഞാൻ ഫോണിൽ കൂടെ സംസാരിച്ചു. അപ്പോൾ ചേട്ടൻ പറഞ്ഞു അവൻ വണ്ടിയൊക്കെ ഓടിക്കുന്നതിനോ ലൈസൻസൊക്കെ ഉണ്ട്, ഇക്ക ഒന്ന് കൊടുത്ത് വിട്. ഒരു
എത്ര പേര് വാഹനത്തിൽ പോകുന്ന നിങ്ങളോട് പറഞ്ഞത്?
6 പേര്, ഞങ്ങൾ 6 പേരുണ്ടാവുകൊണ്ട് അല്ലെങ്കിൽ ഞങ്ങൾ ബൈക്കിൽ പോകാനെന്ന് പറഞ്ഞു. നല്ല മഴയുമായിരുന്നു. അങ്ങനെ എടുത്തുകൊണ്ട് പോയതാ വണ്ടി.
അതിൽ മരണപ്പെട്ടുപോയ ജബ്ബാറുമായിട്ടായിരുന്നു നിങ്ങളുടെ സൗഹൃദം.
അതെ അതെ, ജബ്ബാറുമായിട്ടായിരുന്നു സൗഹൃദം. ജബ്ബാറിൻ്റെ കൂടെ വേറെ 2 പേരും കൂടെ വന്നിരുന്നു വണ്ടി എടുക്കാനായിട്ട്.
ഒരു ഏതാണ്ട് ഒരു 1.5 മാസമല്ലേ ആയുള്ളൂ ജബ്ബാർ alappuzha യിൽ വന്നിട്ട്.
എനിക്ക് ആ ഒരു പരിചയം, 1-1.5 മാസത്തെ പരിചയം എനിക്കുള്ളൂ ജബ്ബാറുമായിട്ട്.
എങ്ങനെയായിരുന്നു പരിചയം? alappuzha മെഡിക്കൽ കോളേജിൽ വരും, നിങ്ങൾ അതിൽ വളരെ ദൂരെ താമസിക്കുന്നു.
മെഡിക്കൽ കോളേജിൻ്റെ ബാക്കിയൊരു പായസ കച്ചവടമുണ്ട്. അപ്പോൾ അവിടെ ഞാൻ ഇടയ്ക്ക് പായസം കുടിക്കാനൊക്കെ ചെല്ലുമ്പോൾ അങ്ങനെ കണ്ടിട്ടുള്ള പരിചയമായിരുന്നു. അങ്ങനെ സൗഹൃദമായി. അപ്പോൾ എനിക്കൊക്കെ ബിസിനസ് എന്താണെന്ന് വെച്ചപ്പോൾ ഞാൻ പറഞ്ഞു വണ്ടി കച്ചവടമൊക്കെ ഉണ്ട്, അപ്പോൾ എനിക്കൊരു വണ്ടി വേണം അങ്ങനെയൊക്കെ പറഞ്ഞ് ഫോൺ നമ്പറൊക്കെ വേണ്ടി ഫോണിൽ കൂടെയൊക്കെ സംസാരിക്കുമായിരുന്നു.
നിങ്ങൾക്ക് വാഹനം റെന്റ് കൊടുക്കുന്ന ജോലിയില്ല, വണ്ടി പക്ഷേ കച്ചവടമുണ്ട്.
വണ്ടി കച്ചവടമാണ്, അതെ. സെക്കൻഡ് വണ്ടി എടുത്ത് മറിച്ച് വിൽക്കലുണ്ട്. പിന്നെ വണ്ടി അത്യാവശ്യം മെക്കാനിക്കൽ പണിയൊക്കെ ചെയ്യും.
പോലീസ് വിളിച്ചിരുന്നു ഇപ്പോൾ സ്റ്റേഷനിലേക്ക്.
വിളിച്ചിരുന്നു. രാവിലെ ഒരു പോലീസ് സ്റ്റേഷനിലായിരുന്നു. 2 മണി വരെ പോലീസ് സ്റ്റേഷനിൽ നിൽക്കുമായിരുന്നു. ഞാൻ വരുന്ന കോളൊന്നും എടുക്കാൻ പറ്റിയിട്ടില്ല.
പോലീസ് എന്താ പറഞ്ഞത്?
പോലീസ് ആണ്ടി ആർക്ക് കൊടുത്താണ് കാര്യങ്ങളൊക്കെ ഈ പറഞ്ഞ കണക്ക് തന്നെ എന്നെ കൊണ്ട് ചോദിച്ച് കാര്യങ്ങളൊക്കെ അറിഞ്ഞു. എന്നിട്ട് ഇനി അത്യാവശ്യം വന്നാൽ വിളിപ്പിക്കാമെന്ന് പറഞ്ഞ് വിട്ടു.
മോട്ടോർ വാഹന വകുപ്പ് വിളിച്ചിരുന്നോ?
വിളിച്ചിരുന്നു. അവർക്ക് ഞാനിതുപോലെ പറഞ്ഞു, ഇതുപോലെ എൻ്റെ സുഹൃത്തെ വണ്ടി എടുത്തുകൊണ്ട് പോയത്, അത്യാവശ്യഘട്ടം മഴയൊക്കെ ആയതുകൊണ്ട് സിനിമയ്ക്ക് സെക്കൻഡ് ഷോയ്ക്ക് പോകാൻ വേണ്ടി എടുത്തുകൊണ്ട് പോയതാണ് എന്നൊക്കെ അവർക്ക് ഞാൻ പറഞ്ഞിട്ടുണ്ട്.
മോട്ടോർ വാഹന വകുപ്പ് പറയുന്നത് കാലപ്പഴക്കം, ഇതിന് റെന്റ് കാർ ലൈസൻസ് ഇല്ല, ഇതിന് മറ്റ് പെർമിറ്റുകളില്ല എന്നൊക്കെയാണ്. പക്ഷെ അങ്ങനെ എടുക്കേണ്ടതല്ല നിങ്ങളുടെ വണ്ടി എന്നാണോ?
അല്ല, അങ്ങനെ എടുക്കേണ്ട അല്ലല്ലോ, കാര്യമില്ലല്ലോ അതിൻ്റെ. നമുക്ക് ആ റെൻ്റേക്കാരൻ്റെ പണി നമുക്കില്ലല്ലോ. അപ്പോൾ പിന്നെ ആ വകുപ്പ് പറഞ്ഞിട്ട് കാര്യമുണ്ട്. ഞാൻ ഉപയോഗിക്കാൻ വേണ്ടി ഒരു സെക്കൻഡ് വണ്ടി എടുത്തിട്ട് ഒരു വർഷം ആകുന്ന ഒരു വർഷമായിട്ടില്ല സെക്കൻഡ് എടുത്തിട്ട്. ആരും വില പറയുകയാണെങ്കിൽ കൊടുക്കാന്ന് കൊടുത്തു. ഇപ്പം ആരും പേര് മാറാതെ ആരും വണ്ടി തരത്തില്ല. അങ്ങനെ പേര് മാറിയാ വണ്ടി വിൽക്കാൻ വേണ്ടി തന്നെ എടുത്ത വണ്ടിയാണ്. ആരെങ്കിലും വില പറയുകയാണെങ്കിൽ കൊടുക്കാന്നുള്ള രീതിയായിരുന്നു.
വണ്ടി പോയി കണ്ടിരുന്നോ?
ഇല്ല, കണ്ടില്ല. ഈ പിള്ളേരുടെ മുഖം മനസ്സിൽ നിന്ന് മാറിയിട്ടില്ല എൻ്റെ.
തകർന്ന് തരിപ്പണമായി കിടക്കാണ് ആ വണ്ടി.
പക്ഷേ ഈ പിള്ളേരെ കണ്ടിട്ടുണ്ട്.
നിങ്ങൾ TV-യിലൊക്കെ കണ്ടിട്ടുണ്ടാവുമല്ലോ.
അതെ അതെ അതെ. പിള്ളേരെ ഇപ്പോൾ ഇന്നലെ ഉറങ്ങിയിട്ടില്ല. അത് കാരണം ഞാൻ ആ മനസ്സിൻ്റെ അത് എനിക്ക് പറയാൻ പറ്റത്തില്ല എനിക്ക് അത്ര. അതുകൊണ്ട് വണ്ടി കാണാൻ പോലും ഞാൻ പോയിട്ടില്ല.